തിങ്കളേ നറുപൈതലേ ഇനി എന്നുമെൻ പൊന്നുണ്ണിയല്ലേ.
അയ്യോ ദൈവമേ, ദൈവമേ, നിനക്ക് നന്ദി, നിനക്ക് 1000 നന്ദി. ഞാൻ ആഗ്രഹിച്ചതുപോലെ വീണ്ടും ഒരു ആൺകുഞ്ഞിനെ തന്നെ എനിക്ക് തന്നല്ലോ ദൈവമേ.
എന്റെ ചോറ്റുപാത്രം എടുത്ത് കൈ വെച്ചിട്ട് ആൺകുഞ്ഞെന്നാ.
നിങ്ങൾ ചോറ്റുപാത്രം എടുത്തോ?
പിന്നെ അല്ലാതെ ആൺകുഞ്ഞെന്ന് പറഞ്ഞാൽ എന്റെ ചോറ്റുപാത്രം എടുത്ത് വെച്ചു.
അതെന്താണെന്നറിയാമോ അണ്ണാ, ഞാൻ ഈ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇരുന്ന് ഉറക്കം ഇളക്കിയല്ലേ, അപ്പൊ എനിക്കാണെങ്കിൽ എൻ്റെ റിലേ കട്ടായിപ്പോയി.
ഏ ഏ അതുകൊണ്ട്
പെട്ടെന്ന് പാത്രം ചാടിക്കറി എടുത്തതാണ്.
അതിന്
ഇന്ന് ദീപാവലി ദിവസമാണ്. ദീപാവലി ദിവസമായിട്ട് എല്ലാവരും ഇങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കണമെന്ന് ആലോചിക്കും.
എനിക്കാണെങ്കിൽ ടെൻഷൻ, അവളെ അകത്ത് ഒറ്റയ്ക്കല്ലേ, ടെൻഷൻ ഭയങ്കരം.
ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് നമ്മളിത് നിസ്സാര കേസല്ലേ.
എന്ത്? ആ
ഞാനും ദീപാവലിയായിട്ടൊരു ബന്ധമുണ്ട്.
എന്താ എന്താ?
ബന്ധം എന്ന് പറയുമ്പോൾ എൻ്റെ മക്കളെല്ലാം ജനിച്ചേക്കുന്നത് ദീപാവലി ദിവസമാണ്.
ആ ഹാ ഹാ ഹാ
2023 എൻ്റെ ഭാര്യ ദീപാവലി ദിവസം ആദ്യമായിട്ട് പ്രസവിച്ച് ഇരട്ട കുട്ടികൾ.
ഓ ആണല്ലേ.
അതിൽ ഒരുത്തന് ഞാൻ ദീപ്തനെന്നും ഒരുത്തന് ദീപനെന്നും പേരിട്ട്.
ദീപ്തനാ?
ഓ,
അതെന്താ പേര്?
അതായത് ഞാൻ വെടിക്കെട്ടുകാരനല്ലേ, എനിക്ക് പടക്കത്തിന്റെ ബിസിനസ്സാണ്.
ആ ആ
അപ്പൊ ദീപാവലിയായിട്ടൊരു ബന്ധം വേണം. അങ്ങനെ എന്നിട്ട് ദീപ്തൻ പേരിട്ട്.
ദീപ്ത ദീപ്ത ദീപ്ത.
അതേശേഷം 2026 ദീപാവലിക്ക്,
എനിക്ക് ടെൻഷനാ അവളെ ഒറ്റയ്ക്ക്.
ഞാൻ ഒന്ന് പറയട്ടെ സുഹൃത്തെ, 2026 ഇതേ ദീപാവലിക്ക് രണ്ടാമത്തെ കുഞ്ഞുണ്ടായി. അവന് ഞാൻ ലൈറ്റ് ബാബു എന്ന് പേരിട്ട്.
ലൈറ്റ് ബാബു
വെടിക്കെട്ടുകാരനല്ലേ, ദീപാവലിയായിട്ടൊരു ബന്ധം വേണ്ടേ?
ആ ആ ആ
അപ്പൊ ഈ മൂന്നാമത്തെ ദീപാവലിക്ക് ഇപ്പം കുഞ്ഞ് ജനിക്കാൻ നിൽക്കണമെങ്കിൽ ഞാൻ എന്തോന്ന് പേരിടും?
തറച്ചക്രം ഒന്ന് ഇട്ടോട്. അതാകുമ്പോ ദീപാവലിയായിട്ട് അടുത്ത ബന്ധം കാണും.
അതെന്തൊരു വർത്താനം
ബാക്കിയുള്ള ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ബന്ധം.
നിങ്ങൾ പറയുന്ന കേട്ട് ഞാൻ എൻ്റെ കൊച്ചിന് തറച്ചക്രം പേരിട്ടൊന്നിരിക്കട്ടെ. ക്ലാസ്സിൽ ചെല്ലുമ്പോഴത്തേക്കും സാറ് പറയും, രമേശ് സാർ, സുമേഷ് സാർ, തറച്ചക്രം എന്ന് പറയുമ്പോ ഈ ചെറുക്കൻ ചാടി വെച്ചിട്ട് നിൽക്കോ? ഇവൻ പ്ലച്ച് നിൽക്കൂലേ ഇവൻ? പിന്നെ ഇവൻ വളർന്ന് വലുതായി ആരെങ്കിലും ഒരു പണിക്ക് വിളിച്ചോണ്ട് പോവോ ഇവന്?
അതെന്താ പണിക്കൊണ്ട് പോകാത്ത കാര്യം എന്തോ?
തറച്ചക്രമല്ലേ, പണി സൈറ്റിൽ നിന്ന് കറങ്ങൂലേ അവൻ?
ഇതൊക്കെ ഒരാൾ കളിയാക്കിയാലും മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി നിങ്ങൾക്കില്ലേ? മനുഷ്യ കളിയാക്കി തറച്ചക്രം ഒന്ന് ഏതെങ്കിലും കൊച്ചിന് പേരിടോ?
എൻ്റെ കൊച്ചിൻ്റെ പേരൊക്കെ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭാര്യയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
എന്താ പ്രസവിക്കുന്ന സമയത്ത് ഗിത്താർ വായിക്കും?
ഇല്ല, വീണ എടുത്തിട്ട് ഉരുട്ടും. എടാ അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
എൻ്റെ ഭാര്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവള് ഭയങ്കര നാണമാണ് കേട്ടോ. നാണമെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ വീട്ടിലെ പത്രക്കാരൻ വരും,
ആ ആ ആ
ഇങ്ങത്താ മുഖത്ത് നോക്കൂല.
ആ ആ ആ
പാലുകാരൻ വരും, ഇങ്ങതാടേ. ഇങ്ങനെയാണ് ഇവളെ സ്വഭാവം. എൻ്റെ മുഖം തന്നെ വല്ലപ്പോഴും ഒരിക്കലും അവള് നോക്കണത്.
ആണല്ലേ? ഇത് എത്രാമത്താ?
നാലാമത്തെ.
അവക്ക് നാണമുണ്ട്, നിങ്ങൾക്കാണ് നാണോ മാനോ ഇല്ലാത്തത്. നിങ്ങളിങ്ങനെ പറഞ്ഞോണ്ട് നടക്കുന്ന കാര്യം എന്തോന്ന്?
ആ വർത്താനം പറ.
നാലാമത്തേന്ന് ഇങ്ങനെ ഒരാൾ ചോദിച്ചോടനെ.
ചേട്ടൻ എത്ര മക്കള്?
മൂന്നാ.
ഈ രണ്ട് പേരിൽ നിവരൂല.
നിനക്കാണ് നാണമില്ലാത്തത്. വലിയ ഡയലോഗ് വിടുന്നത് വർക്ക് ഫ്രം ഹോം ആണല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അല്ലെങ്കിൽ ഈ അഞ്ചെണ്ണത്തിന്റെ കണക്ക് വരില്ലല്ലോ. അല്ല, ഈ നിങ്ങൾക്ക് വേറെ വരുമാന മാർഗം?
എനിക്ക് ഈ ടച്ച് വെട്ട്.
KSEB?
അല്ലല്ല അല്ല, നമ്മുടെ അവിടെയുള്ള പയ്യന്മാരൊക്കെ വിവറേജിൽ പോയി മദ്യം എടുത്തോണ്ടൊന്ന് കഴിക്കുമല്ലോ ടച്ചിങ്സുമായിട്ട്.
പിന്നെ
അപ്പൊ ഞാൻ ഈ ടച്ചിങ്സ് വെട്ടും. അവന്മാരറിയാം.
ഇങ്ങനെ പണിയാണ് കേട്ടോ, നല്ല ജോലിയാണത്. ആ
അല്ല, അധികം അല്ലാതെ ശരീരം അനയും കൂടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതെ അതെ.
പിന്നെ വേറൊരു കാര്യം, എൻ്റെ മക്കൾക്ക് ദൈവം ഒരു ഭാഗ്യം കൊടുത്തളിയാ.
എന്താ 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 ഭാഗ്യം?
ഭാഗ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ 3 പിള്ളേർക്കും എൻ്റെ അതേ സൗന്ദര്യം കൊടുത്ത്.
ഇപ്പൊ ഈ കൊച്ചിനെ തൊട്ടിൽ കിടത്തൂലേ?
പിന്നെ
അപ്പൊ ഈ വലതുവശത്തൊന്നും പോയി നിക്കല്ലേ കേട്ടാ.
അതെന്ത്
പിഞ്ച് കൈക്കൊക്കെ അടി കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാ അത് പാടാ.
അതെന്ത് വർത്തമാനം പറഞ്ഞ?
അല്ല, ഞാൻ പറഞ്ഞതാണ്, അതൊക്കെ പോയി.
അയ്യോ, പിന്നെ ചേട്ടൻ്റെ വേറെന്താ പരിപാടി?
എന്തോ
ചേട്ടൻ വേറെന്താ പരിപാടി?
വേറെ എനിക്ക് പരിപാടിയൊന്നുമില്ല. പിന്നെ ഈ അകത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
അകത്തുനിന്ന് നേരത്തെ ഒരു ചായയും 2 പരിപ്പൂടേയും പറഞ്ഞു.
അതാണോ ചോദിച്ചത്? നേഴ്സ് എന്തെങ്കിലും പറഞ്ഞോന്ന്?
നേഴ്സിൻ്റെ അടുത്ത് വല്ലതും പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറി ഞാനും പറയും. നീ ചിലപ്പോ കണ്ണു തള്ളി കേട്ടോണ്ടിരിക്കും, ഞാൻ നിൽക്കൂല, നീ പോളെ.
എന്റെ പൊന്നു വെപ്രാളി, ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോന്ന്? ആ
ഡോക്ടർ രാവിലെ വന്നപ്പോ എൻ്റെ അടുത്ത് സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞു.
എന്ത്?
ഗുഡ് മോർണിംഗ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ലേടെ.
ഇത് ആരോട് പറയാൻ, ആര് കേൾക്കാ ഇത്?
ഹലോ കൊച്ചുട്ടിച്ചായ,
എനിക്കും വേണം ഒരു ഗ്ലാസ് കൊച്ചുട്ടി ചായ.
എന്നത് നശിപ്പിക്കാൻ വേണ്ടി ഇരിക്കുവാണല്ലോ. കൂടെ ഓടുന്നു കൊച്ചുട്ടിച്ചായ. ആ രാത്രി ഞാൻ നമ്മുടെ നാട്ടിലെ ആശുപത്രി ചെന്നായിരുന്നേ. അവിടെ ചെന്നപ്പോ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുമണി ഇവിടെ നോക്കുന്നില്ല, എത്രയും പെട്ടെന്ന് ടൗണിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കുഞ്ഞുമണി രാത്രി ഇങ്ങനെ ടൗണിലേക്ക് കയറി ഇവിടെ ഒരു ആശുപത്രി കയറി വന്നു. എന്റെ പൊന്നെ, ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആശുപത്രിയിലെ പോലെയല്ല. ഭയങ്കര പരിപാടി ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല, എല്ലായിടത്തും ഇംഗ്ലീഷ് എഴുതി വെച്ചേക്കുവാ. ചേട്ടായിയേ, നല്ല മുണ്ടാണോ?
കതർ കതർ.
അതോ ആ സഹായത്തിന് ആരെങ്കിലും വിളിക്കാനുണ്ടോ? അങ്ങനെ ആരെങ്കിലും വിളിച്ചാൽ തന്നെ അവര് വരുവോ? അങ്ങനെ ബുദ്ധിമുട്ടിയാ നിൽക്കുന്നത്. അല്ലെ നിങ്ങളിപ്പോ കട്ടപ്പനേന്ന് കയറി വരേണ്ട കാര്യം എന്തിനാ? എന്തൊരു കാശാവൂന്ന് പറഞ്ഞാ വരണ്ട വരണ്ട, ഞാൻ നോക്കിക്കോളാം. കേട്ടോ, വെച്ചോ വെച്ചോ വെച്ചോ, പ്രാർത്ഥിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണം. ഞാൻ ലേബർ റൂം തപ്പിയെടുക്കട്ടെ കേട്ടോ. അയ്യോ ചേട്ടായിയേ,
അല്ല, വേറെ ഇനി എന്റെ മുണ്ട് പോണേ പോയാലും കുഴപ്പമില്ല, ബാക്കിയുള്ളവരെ മുണ്ടെങ്കിലും അതുപോലെ ഇരിക്കട്ടെ.
അങ്ങോട്ട്.
അല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കഴിഞ്ഞ് മതി, പതുക്കെ തന്നാൽ മതി.
അബദ്ധം പറ്റിയതാ ചേട്ടായി.
അല്ല, നമുക്ക് അങ്ങനെയൊന്നും ചെയ്ത് കളയല്ലേ, മനുഷ്യന്മാരിരിക്കണ്ടേ.
ചേട്ടാ, ഞാനേ ഈ കുറേ നേരമായിട്ട് ഈ ലേബർ റൂം തപ്പി നടക്കുവാ. എവിടെയാ ലേബർ റൂം?
ഇതല്ലേ ലേബർ റൂം?
അയ്യോ,
പിന്നെ അല്ല, അവിടെ എന്തോ പുളിഞ്ചിക്ക് അച്ചാറിടുന്ന കട. അങ്ങോട്ട് ചെന്ന് ചോദിക്കാതെ എഴുതി വെച്ചേക്കുന്ന കണ്ടില്ലേ ലേബർ റൂമാന്ന്?
എടാ, ഇത് ലേബർ റൂമാണ്.
നിങ്ങൾ
അവസാനം കണ്ടുപിടിച്ച് എന്റെ കുഞ്ഞുമണി ഇതിനകത്തുണ്ട്.
അതെങ്ങനെ?
കുഞ്ഞുമണി എന്റെ ഭാര്യയാണ്.
ആ അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ അങ്ങ് ഇടുക്കിന്ന് വരുവാ.
ആര് മഞ്ഞച്ചേര് ഇടിക്കുന്നിറങ്ങിയവര്.
എന്നത്? അയ്യോ, ഇടുക്കിന്ന് ഇറങ്ങി വരുവാന്നല്ല പറഞ്ഞേ, ഇടുക്കിന്ന് വരുവാന്ന്.
പിന്നെ
ചേട്ടാ, ഞങ്ങൾ ഇടുക്കിക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്നറിയോ ചേട്ടേ?
ആ
ഞങ്ങൾ വർത്താനം പറയും.
പിന്നെ ബാക്കിയുള്ള ജില്ലക്കാരെല്ലാം പേപ്പറിൽ എഴുതിയിട്ട് ചുരുട്ടി എറിയുവാണ് ചെയ്യുന്നത്. എല്ലാരും വർത്താനം പറയൂലേ?
അതല്ലേ ചേട്ടാ പറഞ്ഞത്.
പിന്നെ
ഇപ്പൊ എന്റെ വീട് തന്നെ ആലോചിച്ച് നോക്കൊണ്ടൊരു മലയുടെ മേളിലാ. അയ്യോ, അതിന് താഴെ ഞങ്ങളുടെ അയൽവക്കത്തിന്റെ വീട്. ഞങ്ങൾ മിണ്ടാൻ പറയാനൊന്നും പറ്റുമോ? അപ്പൊ ഞങ്ങൾ കാരണം ഉണ്ടാക്കി വർത്താനം പറയും. ഇനി ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി വർത്താനം പറയും.
ആ ഉണ്ടാക്കിയ വർത്താനം നീ പറഞ്ഞോണ്ടിരിക്കുന്നു. ഇപ്പൊ ഇവിടെ വന്ന് പറയാൻ പറ്റിയ വർത്താനല്ല നീ പറയുന്നത്.
എനിക്ക് അയാൾ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ചേട്ടേ. ഈ കുഞ്ഞുമണി ഞാനും തമ്മിൽ എങ്ങനെ ഇഷ്ടത്തിലായിരുന്നു ചേട്ടായിക്ക് അറിയാമോ?
ഇല്ല ഇല്ല, അറിഞ്ഞൂടാ.
അയ്യോ, അത് വലിയ കഥ ചേട്ടേ, അത് കേൾക്കണം. അടിയന്തരാവസ്ഥ കാലത്താണ് ഞാനും കുഞ്ഞുമണി തമ്മിൽ ഇഷ്ടത്തിലാവണത്.
കൊള്ളാം, ഗാന്ധിജിയുടെ കാര്യത്തിൽ കല്യാണം കഴിച്ചിട്ട് ഇപ്പാണ്ടാ കൊച്ചുണ്ടായത്.
നിങ്ങൾ നാട്ടും പുറത്തുള്ളവർക്കാണ് അടിയന്തരാവസ്ഥ ഗാന്ധിജിയുടെ കാലം.
പിന്നെ അല്ല.
ഞങ്ങൾ ഇടുക്കിക്കാർക്ക് അങ്ങനെയല്ല. മഴ പെയ്യും ചേട്ടായി.
ഓഹോ,
മഴ എന്ന് പറഞ്ഞാൽ ചെറിയ മഴ വല്ലതുമാണോ? കല്ല് വാരി എറിയണ മാർത്ത് മഴയല്ലേ. ഇങ്ങനെ കല്ല് വാരി മഴ എറിയുമ്പോ ഇതിങ്ങനെ മലയുടെ മുകളിൽ ഇങ്ങനെ വെള്ളം കൂടി നിൽക്കും. ആ കൂടി നിൽക്കുന്ന സമയത്ത് ഒരു തവണ ഞാനും എൻ്റെ അമ്മച്ചി കപ്പയും മുളകും കൂട്ടി തിന്നോണ്ടിരിക്കുമ്പോ എൻ്റെ ചേട്ടായിയെ വലിയൊരു പാറക്കല്ലുരുണ്ട് എൻ്റെ തോളയിൽ വീണ്. ഞാനും എൻ്റെ അമ്മയും കാന്താരി മുളകും കപ്പയും കഴിച്ചിരിക്കുമ്പോ എൻ്റെ ചേട്ടായിയെ വലിയൊരു പാറക്കല്ല് വന്ന് എൻ്റെ തോളയിൽ വീണ്. സംഭവം പുള്ളിക്ക് കിട്ടിയില്ല. ഞാനും എൻ്റെ അമ്മയെ കപ്പയും മുളകും കഴിച്ചോണ്ടിരിക്കുമ്പോ ചേട്ടായിയെ വലിയൊരു പാറക്കല്ല് വന്ന് തോളയിൽ.
വിളിക്കാം അങ്ങോട്ട്.
ഞാനും എൻ്റെ അമ്മയും കപ്പയും കാന്താരിയും കഴിച്ചോണ്ടിരിക്കുമ്പോ എൻ്റെ ചേട്ടായിയെ വലിയൊരു പാറക്കല്ല് വീണ് എൻ്റെ തലയിൽ വീണ്.
ഒന്ന് മൂളുമെങ്കിലും ചെയ്തുവിട് കേട്ടാ, ഇല്ലെങ്കിൽ ആ കല്ലിരുന്ന് തോള് പൊട്ടും. ആരെങ്കിലും ഒന്ന് മൂളുമെങ്കിലും ചെയ്തോളൂ, പുള്ളി പറഞ്ഞേനെ.
ഈ വർത്താനം പറയാത്തമ്മരോട് വേണ്ടിയിട്ട് എനിക്ക് തന്നെ കേട്ടാൻ. അല്ല, നിങ്ങൾ തന്നെ എവിടെ ഇരിക്കുന്നേ? ആ,
ഞാനോ ഇവിടെ അകത്ത് പോപ്കോൺ പൊരിച്ചു കൊടുക്കരുത്. എടാ ഇത് പ്രസവമായിട്ടെന്ന് അറിഞ്ഞൂടെ?
അപ്പൊ പോപ്കോണൊക്കെ ഇവിടെ പൊരിച്ചു തുടങ്ങിയോ?
എവിടെ?
എൻ്റെയൊക്കെ അമ്മ എന്നെ പ്രസവിക്കുന്ന സമയത്ത് പാലും മുട്ടയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതൊക്കെ ഒരു വിധിയായിട്ട് കണക്കാക്കടാ. നിക്ക് നിക്കേ ഞാൻ. ഹലോ സന്തോഷ സനൂപ്, ഒന്നും നോക്കണ്ട, ഞാൻ കറക്റ്റ് സമയം വിളിച്ച് പറയും. ആ സമയത്ത് പടക്കം പൊട്ടിച്ചോണം.
പടക്കോ? ഇവിടെ എന്തിനാ പടക്കം?
ഒച്ച കേൾക്കുന്ന പടക്കോ?
ഏ അല്ലല്ല, എന്റെ പടക്കം പ്രച്ഛന്ന വേഷം ചെയ്യും.
ഒച്ച കേൾക്കുന്ന പടക്കോ?
എടാ പടക്കം പിന്നെ ഒച്ച കേൾക്കാതെ പിന്നെ ആശുപത്രിയുടെ ഫ്രണ്ടിൽ എന്റെ കൊച്ചു ജനിക്കുമല്ലോ.
ഈ ആശുപത്രി പൊട്ടിക്കുന്നു. ആഹാ,
ഈ ജനിക്കുന്ന സമയത്ത് ഈ കൊച്ചിന്റെ പേര് ഞാൻ അമ്മമാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ,
ഈ പടക്കം അങ്ങ് പൊട്ടിക്കും. ഈ പടക്കം പൊട്ടി ആകാശത്തിന്റെ കൊച്ചിന്റെ പേരിങ്ങനെ എഴുതി കാണിക്കും.
അതെന്നാ ചെറ്റ പരിപാടിയാ ചേട്ടായിയെ.
ആനാ
നമ്മൾ ഈ ആശുപത്രിയിൽ എങ്ങനെയുള്ളവരൊക്കെ വന്ന് കയറിയേക്കുന്നത്?
പിന്നെ ഓരോരുത്തർ, പിന്നെ അത് ഇടുക്കി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്.
ദുരിതവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർ വന്ന് കയറിയതാണോ?
നമ്മൾ ഓരോരുത്തരും വയ്യാതെ അസുഖങ്ങളുമായിട്ട് കിടക്കുമ്പോ ഇവിടെ കൊച്ചിന്റെ പേരെഴുതി കാണിക്കാന്ന് വെച്ചാൽ കമ്പത്തിലൊക്കെ അതൊക്കെ മോശമല്ലേ?
ആ, അത്ര ആൾക്കാരകത്ത് കിടക്കുക.
പിന്നെ
ഇത് ആൾക്കാർക്ക് കാണാവുന്ന രീതിയിൽ വരാന്തയിലിട്ട് പൊട്ടിക്കുവാണ്. എല്ലാവർക്കും കാണുകയും ചെയ്യാം. ഈ ദുരിതം നമ്മൾ 2 മിനിറ്റത്തേക്ക് മറക്കില്ലേ ചേട്ടായി?
അപ്പ വരാതായിട്ട് പൊട്ടിക്കല്ലേ?
പേരൊക്കെ എഴുതി വന്ന സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കോട്ടോ ചേട്ടായി.
ആണോ?
അവിടെ ഇതൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാനും കണ്ടിട്ടില്ല. ഞാനും സംഭവം ഇപ്പൊ ഈ പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാനും കേൾക്കുന്നത്.
കേരളത്തിൽ ആദ്യമായിട്ട് പേരെഴുതി കാണിക്കുന്ന പടക്കം ഉണ്ടാക്കിയത് എന്റെ അച്ഛനാണ്.
ആണോ ചേട്ടായി? പടക്കത്തിന്റെ പരിപാടി ആയതുകൊണ്ടൊക്കെ ചോദിക്കുക.
എനിക്ക് ഇച്ചിരി പടക്കം തരാമോ? വീട്ടിൽ പോയി പൊട്ടിക്കാനാ.
എടാ, എനിക്ക് ഹോൾസെയിൽ കച്ചവടമല്ലേ, നിനക്ക് എത്ര പടക്കം വേണം?
ആണോ? നമുക്ക് ഈ വലിയ മറ്റേ
ശരി, സത്യം പറഞ്ഞാലേ ഈ പടക്കത്തിന്റെ ഒന്നും പൈസ മുടക്കരുത് നമ്മൾ.
അതിനായിട്ട് അങ്ങനെ
പിന്നെ ആവശ്യമില്ലാതെ നമ്മൾ മുടക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ പൈസ കൊടുത്ത് ഒരാൾക്കൊരു ഭക്ഷണം മേടിച്ചു കൊടുക്കും, നല്ലതാ.
ഇല്ല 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 ഇല്ല.
നമ്മൾ എന്തിനാ ആവശ്യമില്ല പൊട്ടിച്ച് കളയല്ലേ ഇത്രയും പൈസ.
അല്ല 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 അല്ല, അതെന്നാന്നറിയാം എനിക്ക് ചേട്ടായി പറഞ്ഞതിനോട് എതിരഭിപ്രായമുണ്ട്.
എന്താ എന്താ അഭിപ്രായം?
ഇത് വിരിങ്ങി വരുമ്പോ നമുക്കൊരു ഇത് ചിരി വരില്ലേ ചേട്ടായി?
ഒരു സന്തോഷം, അത് ഭയങ്കര
ആ,
അല്ല, എത്ര സന്തോഷം വരുന്നത്. എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. അതിനെക്കാട്ടി നമ്മൾ എന്തെങ്കിലും ഒരു ചാറ്റി ആർക്കെങ്കിലും ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുത്താൽ അതാണ് നല്ലത്. ഈ പൊട്ടി വിരിയുന്നതൊക്കെ കാണാൻ എന്തോ ഇത്ര വലിയ സംഭവം. കൊട വരുമെന്ന് തോന്നണല്ലേ? കൊട വരും.
ഇല്ലടാ.
നിനക്ക് തീരെ താല്പര്യമില്ലല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ പൊട്ടിയപ്പോഴേ ആ കൊട വരുമെന്നുള്ളത് നോക്കിയതാ.
ഒറ്റ പിള്ളേർ ഇതിനേക്കാളും കഷ്ടമുണ്ടല്ലോ.
എനിക്ക് ഈ പുള്ളിയുടെ ബിസിനസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ എനിക്കങ്ങ് മൂന്നാറിൽ തേയിലത്തോട്ടത്തിന്റെ പരിപാടി, 40 ഏക്കർ തേയിലത്തോട്ടം.
ആ തേയില തോട്ട
40 ഏക്കറാ
വിളിച്ചു നോക്കടാ. അത് മിക്കവാറും 4 സെന്റായി കരിഞ്ഞാണ് എരിഞ്ഞ്. പുള്ളി എരിഞ്ഞാണ്ടോ 40 ഏക്കറാ കത്തിക്കാണോ അത്?
എരിഞ്ഞല്ല സുഖം. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും 4 സെന്റ് പുരയിടാനുള്ളത്. പക്ഷെ സമ്പത്തൊക്കെ ഉണ്ടാക്കണ വലിയ സന്തോഷം തന്നെ.
ആ,
പക്ഷെ ഈ 4 സെന്റ് ആണെങ്കിലും ഞാനും എൻ്റെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കുന്നു, എൻ്റെ മക്കളുമായിട്ട്.
അത് നല്ല കാര്യമല്ലേ.
അവക്ക് ഞാനും എനിക്ക് അവളും.
എന്താ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊന്നുള്ള
റിലാക്സേഷൻ.
അല്ല, ഇങ്ങനെയുള്ളവരെ കിട്ടാനും ഭയങ്കര വില.
ആൾക്കാരില്ല അല്ലേ?
പക്ഷെ ചേട്ടാ വേറൊരു കാര്യമുണ്ട് കേട്ടോ ചേട്ടാ, എൻ്റെ ഈ 40 ഏക്കർ തേയിലയ്ക്ക് പ്രത്യേകതയുണ്ട്.
ഭയങ്കര പാടാ. എന്താ എന്താ എന്താ
ഇത് സാധാരണ തേയിലല്ല ഈ തേയില,
അതെന്താ?
അത് അവിടെ നിന്ന് കളഞ്ഞു.
ആ
ഈ 40 ഏക്കർ തേയിലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് സാധാരണ തേയിലല്ല ഈ തേയില.
അതെന്താ താനെ ചാടി ഈ ചായപാത്രത്തിരിക്കോ തേയില? അത് ഞാൻ പറയണ്ടല്ല, അവിടെ പറയണ്ടായിരുന്നു, പിന്നെ പറഞ്ഞെന്നേ ഉള്ളൂ.
അതാണ് പറഞ്ഞത്, അതല്ല ഞാൻ പറഞ്ഞത്. 40 ഏക്കർ തേയിലത്തോട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കിളുന്ന് നുള്ളാൻ വേണ്ടി വന്നെന്ന് പറയും കൊടകിന്നുള്ള സുന്ദരികളാ.
സുന്ദരികളാ. ആ
പൊന്നു ചേട്ടായിയേ, നിങ്ങളൊന്ന് കാണണം ചേട്ടായി. കവിളെന്ന് പറഞ്ഞോണ്ടല്ലോ ഈ മറ്റേ തക്കാളി കണക്കിരിക്കും, അയ്യോ ചുണ്ടെന്ന് പറഞ്ഞോണ്ടല്ലോ ഈ ചുമന്ന മുളക് കണക്കിരിക്കും ചേട്ടായി.
ആ ആ ആ ആ ഏ ആ ആ
എന്നിട്ട് ഇത്രയും വലിയ മുടിയൊക്കെ ആയിട്ട് രാവിലെ ഈ കൊട്ടയൊക്കെ വെച്ച് ഇവളുമാരിങ്ങനെ സുന്ദരികളെ പോലെ ഇങ്ങനെ നടന്നൊരു.
ഏ ഏ ഏ നിങ്ങളെന്തോ പറഞ്ഞ കുടുംബം നോക്കുന്ന കുട്ടികൾ ഏറ്റവും വലിയ ജീവിതം അതാണെന്ന് പറഞ്ഞിട്ട് ഇതെന്തോ കിടന്ന് എഴയുന്നേ?
ഇടയ്ക്കിടയ്ക്ക് ഞാൻ വഴിതെറ്റും, നിങ്ങൾ വേണം ഉപദേശിച്ച് ശരിയാക്കാൻ.
എനിക്ക് പോകാൻ ചുമ്മാ ആവശ്യമില്ല ഓരോ കാര്യം.
സുജയുടെ ഭർത്താവുണ്ടോ?
ഭർത്താവുള്ളതുകൊണ്ടല്ലേ ഇവിടെ ഇത്രയും കെട്ടിയിട്ടേക്കണ ആൾക്കാരൊക്കെ ഇതിനകത്ത് കിടക്കുന്ന.
ഭർത്താവ് ഉണ്ടെങ്കിൽ പറയണം, കൊച്ചിനെ നേഴ്സറി കൊണ്ടുപോയി ആക്കാനാ.
നിങ്ങളാണോ സുജയുടെ? അതെന്ത് പരിപാടിയാ ചേട്ടായി?
എന്തോ?
അതെന്ത് പരിപാടി? ആ സുജയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവനായിരിക്കും, അവനൊരു ചായ കുടിക്കാൻ പോയതായിരിക്കും.
ആ
ഇവരാരെ നേഴ്സറി കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ നേഴ്സറി കൊണ്ടാക്കണം ഇങ്ങനെയാണോ? വിജയദശമി ദിവസത്തിലെ അരിയിലെ പേടിച്ചിട്ട് വേണ്ട ചേട്ടേ നേഴ്സറി കൊണ്ടാക്കാൻ വേണ്ടി. ഇത് ചോദിക്കണ്ടേ? സാധാരണക്കാർക്ക് ഇവിടെ വിലയില്ലെന്ന് പറഞ്ഞാൽ ഇത് ചോദിക്കണ്ടേ കേസാ? ഞാൻ പോയി ചോദിച്ചിട്ട് വരാം. നേഴ്സറിയെ നാളെ എന്റെ കൊച്ചിനെ കൊണ്ട് ഇവരെ കോളേജിലാക്കിയാലോ? അത് ശരിയായിട്ടുള്ള പരിപാടിയല്ലോ. സുജയുടെ ഭർത്താവില്ലേ, ഞാൻ വരാം അങ്ങോട്ട്.
ഈ നഴ്സറി എന്ന് പറഞ്ഞാലേ ഈ പിള്ളേരെ ആശുപത്രി സൂക്ഷിക്കുന്ന ഒരു സ്ഥലമില്ലേ?
അതെ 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 അതെ, വളരെ കെയറായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലം.
നിങ്ങൾക്കറിയാമെങ്കിൽ പിന്നെ പറഞ്ഞു കൊടുക്കാത്തത്.
പോട്ട് ഗ്ലൗസ് ഇട്ടാ കൈ കൊണ്ടൊരെണ്ണം കിട്ടിയാ കഴിക്കോ? കിട്ടട്ടെ, എന്നാലേ പഠിക്കോളെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
അമ്മേ,
നമ്മ പറയാനല്ലേ പറ്റൂ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ.
വരുന്നു വരുന്നു.
രണ്ട് ടൈപ്പ് നഴ്സറി ഉണ്ട്
ഉണ്ടല്ലേ?
ഉണ്ടല്ലേ? പറഞ്ഞ് മനസ്സിലാക്കിയാ? പറഞ്ഞ് മനസ്സിലാക്കി തന്ന.
മനസ്സിലാക്കി.
പാവുമ്പേ പാവുമ്പാ ഒരു വൈദ്യനുണ്ട്.
ആ ആ
ഈ താടിയല്ലേ ചികിത്സയാണ് മെയിൻ. ഒന്ന് കാണണം, നല്ലതായിരിക്കും കേട്ടാ.
കേട്ടായിരുന്നല്ലേ?
ആ
എന്റെ പൊടി ചേട്ടാ, ഞാൻ അങ്ങനെ ആരും ശല്യം ചെയ്യാറില്ല. പിന്നെ എനിക്ക് ചേട്ടോട് വേറെ കാര്യം, ഡോക്ടർ മറിയോ?
ഡോക്ടർ മറിയോ തീരുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അകത്തുനിന്ന് ചോദിക്കണം.
അതല്ല പറഞ്ഞത്, ഡോക്ടർ മറിയേനെ ചേട്ടായി കണ്ടോന്നു.
പിന്നെ എന്തിനാ?
എൻ്റെ ആദ്യത്തെ കുഞ്ഞു എനിക്ക് പെൺകുഞ്ഞായിരുന്നു.
ആ ആ
ആ പെൺകുഞ്ഞുണ്ടായപ്പോൾ എൻ്റെ ഒരു ഷേപ്പും ഇല്ല, എൻ്റെ മൂക്കില്ല, എൻ്റെ ചെവിയില്ല, എൻ്റെ ചുണ്ടില്ല.
ആ ആ
അതുകൊണ്ട് എനിക്ക് ഡോക്ടർ മറിയോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ കുഞ്ഞുണ്ടാകുമ്പോൾ, അതായത് ഇപ്പം ഒരു ആൺകുഞ്ഞുണ്ടാകുമ്പോൾ എൻ്റെ അതേ മൂക്ക് വേണം, എൻ്റെ അതേ ചുണ്ട് വേണം, എൻ്റെ അതേ ചെവി വേണമെന്ന്.
ആ ഇടുക്കി ഇനി വന്നേ. ദേ ആ ഗ്ലാസ്സിൽ കൂടെ അങ്ങോട്ട് നോക്കിയേ. ദോ അപ്പുറത്ത് നിൽക്കുന്നില്ലേ, അതാണ് ഡോക്ടർ മറിയ.
ആ ആ ഹാ ഹാ
അല്ലാതെ കാനായി കുഞ്ഞിരാമനല്ല അവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ കൊത്തിത്തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് മനസ്സിലാക്കണം. നിങ്ങൾ എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെ? അതൊക്കെ ദൈവം തരുന്നതാണ് ഓരോരുത്തർ രൂപവും ഭാവവും ഒക്കെ.
ചായ കുടിച്ചാലോ?
ഏ ചായ കുടിക്കാൻ ഇവിടെ എന്തോ ദീപാവലിയായിട്ട് എല്ലാം അടച്ചിട്ടേക്കല്ലേ, ഒരു കട പോലും തുറന്നിട്ടില്ലല്ലോ.
ചായ
അത് മാത്രമല്ല, ചായ ഭയങ്കര പ്രശ്നമാണ്.
ആ
ചായ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ദ്രോഹമാണ്.
ആണോ?
തേയിലയിൽ തേയിൻ എന്ന് പറഞ്ഞൊരു രാസപദാർത്ഥം അടങ്ങിയിട്ടുണ്ട്.
ആണോ?
പിന്നെ ഈ രാസപദാർത്ഥം നമ്മുടെ നാഡീവ്യൂഹത്തെ ബാധിക്കും.
ഓ
കാപ്പിയിലെ കഫീൻ എന്ന് പറയും. നിങ്ങളിപ്പോൾ രാവിലെ ഒരു ചായ കുടിച്ചു നോക്ക്, പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്കോ അടുത്ത ചായ കുടിക്കാനുള്ളൊരു ടെൻഡൻസി വരും.
പിന്നെ പിന്നെ ടെൻഡൻസി വരും തന്നെ, അത് ഉറപ്പായിട്ടുണ്ട്.
അത് മാത്രമല്ല, ശീലാവും.
അത് ശീലമായി പോവും, ശീലമായി പോവും.
നമ്മുടെ രക്തം ശ്വേതരക്താണുക്കളും അരുണ രക്താണുക്കളും, ഈ ശ്വേതരക്താണുക്കളും അരുണ രക്താണുക്കളെയും ഇത് കൊല്ലും.
ആ ആ ആ ആ പിന്നെ ഇതിപ്പ കൊന്നെന്ന് ചോദിച്ചാ പോരെ?
എന്നിട്ട് മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിനെ ബാധിക്കും.
ഏ
ചായ കുടിക്കും തോറും നമ്മുടെ കണ്ണിൻ്റെ ശേഷി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും.
ഓ അങ്ങനെ.
വേറെ ഗ്ലാസ് ഉണ്ടോ?
ഇല്ല.
ഇല്ലേ? ഒരു കവള് തരൂ.
അപ്പൊ ഇത്രയും സൈഡ് ബ്ലാങ്ക് ആയി പോകൂലേ?
അതല്ല, നിങ്ങളെ കവളല്ല, ഈ ചായ എന്നൊരു കവള് തരൂ.
പിന്നെ ഏ കുടിച്ചോ
കുടിച്ചോട്ടെ.
കുടിച്ചോ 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 കുടിച്ചോ.
ആ കൊടി ടേസ്റ്റ് ഉണ്ടോ ചേട്ടേ?
ഏ അത്രയ്ക്കൊന്നുമില്ല.
ആ ചുമ്മാ കിട്ടണല്ലേ, കാണത്തില്ല.
അയ്യോ അയ്യോ, സൂര്യ ഇവിടെ വല്ലതും ഉണ്ടോ?
അയ്യോ,
ഒരു വോയിസ് ഓവർ ഉണ്ട്.
ശങ്കരനുണ്ടോ അവിടെ?
ആരാ ശങ്കരൻ?
ശങ്കരൻ
ഏ
ശങ്കരന് ഒരു ആൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ട്.
ഒരാള് നോക്ക. ശങ്കരൻ,
ശങ്കരാ, എന്റെ പേരെങ്ങാനാ വിളിച്ചായിരുന്നെ ഞാൻ പോയി എടുത്തോണ്ട് വന്നേനെ.
ഇതാരാ ഇത്? ഇതാര് ശങ്കരനാരാ?
ശങ്കര, ശങ്കര, എന്റെ പേര് ശങ്കരൻ.
തന്റെ പേരെന്നാടോ? ആ എടാ നനഞ്ഞ പടക്കം നിന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്.
എന്നെയാണ് വിളിച്ചത്?
ആ
അയ്യോ, എനിക്ക് ആൺകുഞ്ഞ് പറഞ്ഞ എന്റെ ദൈവമേ,
ആന്ന്.
എന്ത്
കൺഗ്രാറ്റുലേഷൻ.
കൺഗ്രാചുലേഷൻ.
എന്ത്?
സനൂപേ, സന്തോഷം, ഒന്നും നോക്കണ്ട, പൊട്ടിച്ചോ.
ചേട്ടായിയേ, ചേട്ടയുടെ കൊച്ചിന്റെ പേര് ചെള്ളാന്നാണോ?
ഉം. ചന്ദ്രോദയം പിള്ള എന്നുള്ള പേര് ചള്ളേന്നിതാ പൊട്ടിച്ച് വിട്ടിരിക്കുന്നേ.
അതിനി അരമണിക്കൂർ തെളിങ്ങി നിൽക്കും ചേട്ടായി.
അപ്പൊ ഇനി ഞാൻ എന്തു ചെയ്യും?
അടുത്ത ദീപാവലിക്ക് ചേട്ടാ ഇവിടെ വരുവാണെങ്കിൽ പുതിയൊരു പേര് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
എന്നാ പിന്നെ ഹാപ്പി ദീപാവലി.